ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? അപ്പം എന്തായാലും ഞാനിന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് ഡയമണ്ട് ലൈഫ്സ് എന്ന് പറയുന്ന നമ്മുടെ കൺസെപ്റ്റിൽ നിങ്ങളെല്ലാവരും വന്നു, ID അടിച്ചു, പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു. അധികം ആളുകൾക്കും അക്കൗണ്ടിൽ ക്യാഷ് കിട്ടിയിട്ടുണ്ട്, ഗോൾഡ് കിട്ടിയിട്ടുണ്ട്, പ്രോഗ്രാമുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം ഞാനിന്ന് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 2018-ലാണ് ഞാൻ ബിസിനസ്സിൽ വന്നത്. ആ സമയത്ത് കമ്പനിയിൽ ഒരേ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയോ? വാഷിംഗ് പൗഡർ മാത്രം. അത് മാത്രം വെച്ചിട്ടാണ് ഞാനൊക്കെ ഫസ്റ്റ് ടൈമിലൊക്കെ ബിസിനസ് തുടങ്ങിയത്. അന്ന് ഒരു ഹോം ഷോപ്പിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 210 പാക്കറ്റ് വാഷിംഗ് പൗഡർ ഉണ്ടാവും. 210 പാക്കറ്റ് അറിയോ? ആ 210 പാക്കറ്റ് ഫസ്റ്റ് കിട്ടിയപ്പം ഞാൻ 3 ദിവസം കൊണ്ടത് വിറ്റ്. 3 ദിവസം കൊണ്ട് വിറ്റപ്പം നല്ല വിൽപ്പന ലാഭം കിട്ടി, അക്കൗണ്ടിലേക്ക് ക്യാഷും കിട്ടി, ഗോൾഡും കിട്ടി. അപ്പം ഞാൻ ഹാപ്പിയായി. ഇന്നെ കുറേ ആളുകൾ കുറ്റപ്പെടുത്തി, സോപ്പും പൊടി കച്ചവടം ചെയ്യാണ്, വീട്ടിൽ നിന്ന് വീട്ടുകാർ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അയൽവാസിന്ന് പറഞ്ഞ്, ഫാമിലിന്ന് പറഞ്ഞു, ഒക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെന്ത്, ഈ ഒരു ബിസിനസ്സിലൂടെ നല്ല വരുമാനം വാങ്ങാൻ പറ്റും, ഇത് അടിപൊളി ഒരു ബിസിനസ്സാണ്. കാരണം വാഷിംഗ് പൗഡർ വേണ്ടാത്ത ഒരാൾ പോലും ഇല്ല. എല്ലാ വീട്ടിലും എല്ലാ മനുഷ്യന്മാർക്കും വാഷിംഗ് പൗഡർ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന ബിസിനസ്, നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാവർക്കും ആവശ്യമുള്ള പ്രൊഡക്റ്റുമാണ്. പിന്നെ നല്ല വരുമാനം ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളെ മുന്നിൽ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ മക്കൾ അല്ലേ, അയൽവാസികൾ, നമ്മളെ വീട്ടുകാരൊക്കെ, ആങ്ങളമാർ, ഇങ്ങനെ വീട്ടുകാരൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് പറയും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ക്ഷമിച്ച് നിന്നാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റുള്ളൂ. കാരണം സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാസമാണ്. കാരണം അത് നടത്തണം. സെയിൽസ് നടത്തിയാൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ജനനം മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, സെയിൽസ് നടത്തുന്നുണ്ട് അല്ലേ? ഇമ്മാനോട്, ഇപ്പാനോട്, ഭർത്താക്കന്മാരോട് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ച് നമ്മൾ നേടിയെടുക്കുന്നുണ്ട്. ഇപ്പം നിസ്സാരം പറയാണ്, നമുക്ക് നമ്മളെ വീട്ടിലേക്ക് ഒരു 4 ദിവസം വിരുന്ന് പോകണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളത് ഹസ്ബൻഡിനോട് സംസാരിച്ചിട്ട് ക്ലോസ് ചെയ്യും കുറേ കാര്യങ്ങൾ. അവർ ചിലപ്പോൾ പോണ്ട, ഇന്ന് പോണ്ട, അടുത്ത ആഴ്ച പോകാന്നൊക്കെ പറയും. പക്ഷെ നമ്മളെന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് അത് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ പോകും അല്ലേ? ഇതുപോലെ പല കാര്യങ്ങളും നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ക്ലോസ് ആക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല രീതിയിൽ പ്രൊഡക്റ്റ് വിറ്റ് നമുക്ക് നല്ല വരുമാനം വാങ്ങാൻ പറ്റും. ഇന്ന് വാഷിംഗ് പൗഡർ വാങ്ങിക്കഴിഞ്ഞാലുള്ള വരുമാനം നിങ്ങൾക്കറിയോ? ഇന്ന് 500 പോയിൻ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു കോംബോ വാഷിംഗ് പൗഡറിൻ്റെ കോംബോന് എത്രയാണ്? 654 രൂപയാണ്. 654 രൂപക്ക് 6 കിലോൻ്റെ കൂടെ 1 കിലോ ഫ്രീ ആയിട്ട് കിട്ടും. എത്ര പോയിൻറ്റാ? 18 പോയിൻ്റാണ്. 654 രൂപേൻ്റെ കോംബോ എടുക്കുമ്പോൾ 18 പോയിൻറ്റ്. ആ 18 പോയിൻറ്റിൻ്റെ 28 കോംബോ എടുക്കുമ്പോൾ എത്ര ഉണ്ടാവും? 504 പോയിൻ്റ് ഉണ്ടാവും. എത്ര പ്രൊഡക്റ്റ് ഉണ്ടാവും 28 കോംബോ ആകുമ്പോൾ? അതായത് 7 പാക്കറ്റ് ഉണ്ടാവും. 6 + 1 7. എത്ര പാക്കറ്റ് ഉണ്ടാവും? 196 പാക്കറ്റ് ഉണ്ടാവും. 196 പാക്കറ്റ് കിട്ടുമ്പോൾ ഒരു പാക്കറ്റിന് നമുക്ക് എത്ര വില വരുന്നുള്ളൂ? ഏകദേശം 93 94 രൂപ വരുന്നുള്ളൂ. കറക്റ്റ് പറഞ്ഞാൽ 93 രൂപയും 43 പൈസ വരുന്നുള്ളൂ. 43 പൈസ. ഓക്കെ, വേണ്ട, 94 കൂട്ടിക്കോളി. 94 രൂപയ്ക്ക് നമുക്കൊരു വാഷിംഗ് പൗഡർ കിട്ടും. നമ്മൾ വിൽക്കണത് എത്രക്കാ? 125 രൂപക്ക്. അപ്പോൾ 196 പാക്കറ്റ് വാഷിംഗ് പൗഡർ വിറ്റാൽ നമുക്ക് എത്ര പൈസ വിൽപ്പന ലാഭം മാത്രം കിട്ടുമെന്നറിയോ? 6076 രൂപ കിട്ടും. വാഷിംഗ് പൗഡർ 196 പാക്കറ്റ് നമ്മൾ വിറ്റാൽ മാത്രം കിട്ടും 6076 രൂപ. പിന്നെ 500 പോയിൻറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഹോം ഷോപ്പിംഗ് കമ്മീഷനായിട്ട് 1000 രൂപ കിട്ടും. 1000. ടീം ബോണസ് 500 അല്ലേ? അപ്പോൾ 1500 രൂപ അക്കൗണ്ടിൽ കിട്ടും. 6076 രൂപ വിൽപ്പന ലാഭം കിട്ടും. പിന്നെന്ത് കിട്ടും? സിൽവറിൻ്റെ ഗോൾഡും കിട്ടും. നിങ്ങൾ ആലോചിച്ച് നോക്കണി, നമ്മൾ മുടക്കിയ പൈസയും കിട്ടും, സ്വർണവും കിട്ടും, അക്കൗണ്ടിൽ ക്യാഷ് കിട്ടും, വിൽപ്പന ലാഭം കിട്ടും, ഒക്കെ കിട്ടും. ഇത്ര നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബിസിനസ്, ഒരു പ്രൊഡക്റ്റ് ഇന്ന് എവിടെയില്ല. അതാണ് ഡയമണ്ട് ലൈഫ്സ്.